കേന്ദ്ര കമ്മിറ്റിയിലേക്ക്, കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്ര പേരായിരിക്കും ഉണ്ടാവുക? മൂന്ന് പേരുടെ ഒഴിവാണ് വരാനിരിക്കുന്നത്. ആ ഒഴിവനുസരിച്ചുള്ള അംഗങ്ങൾ മാത്രമാണോ ഉണ്ടാവുക? അതല്ല കൂടുതൽ പേർക്ക് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള സാധ്യതയുണ്ടോ? അത് യുവത്വത്തിനാണോ അതോ പരിചയസമ്പന്നോട് കൂടിയിട്ടുള്ള മുതിർന്ന നേതാക്കൾക്കായിരിക്കുമോ ഇനി അവസരം കിട്ടുക എന്നുള്ള കാര്യത്തിലൊരു വിശദീകരണം കൂടി ലഭിക്കേണ്ടതുണ്ട്. പാർട്ടി പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും പാർട്ടി കോൺഗ്രസിലെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആർക്കൊക്കെയാണ് സാധ്യത കൽപ്പിക്കാൻ കഴിയുക?
അതിൽ നമുക്ക് ഇ- ഇതുവരെ പാനൽ ആ, ഇപ്പോൾ റി- ആ, അവതരിപ്പിച്ചിട്ടില്ല. കേ- ഈ പോ- ഈ പ- പ- പോ- ഈ പ്രതിനിധി സഭയിൽ ഇപ്പോൾ മറുപടി നടക്കുകയാണ്. ഇതുവരെ കേന്ദ്ര കമ്മിറ്റിയുടെ ഒരു പാനൽ, pb തയ്യാറാക്കിയ പാനൽ ഇതുവരെ ആ, അവ- അവതരിപ്പിച്ചിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെയായിരിക്കും പാനൽ അവതരിപ്പിക്കുക. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ദേശാഭിമാനിയുടെ എഡിറ്ററായിട്ടുള്ള ദിനേശൻ പുത്തലത്ത് ആ, കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തും എന്നുള്ള ഒരു സൂചനയുണ്ട്. ഒപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള എ പി രാമകൃഷ്ണന്റെ പേര് നേരത്തെ പറഞ്ഞെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു സൂചന കൂടി എ, ലഭിക്കുന്നുണ്ട്. വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുകയാണെങ്കിൽ ആ, ആദ്യ പേരായി ഡോക്ടർ ആ, ടി എൻ സീമയുടെ പേര് തന്നെയായിരിക്കും ഒന്നാ ഒന്നാമതുണ്ടാവുക. രണ്ടാമത് ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ പേരുണ്ടാകും. പി കെ സൈനബ എന്നീ മൂന്ന് വനിതകളുടെ പേരുണ്ടാകും. അതിലൊരാൾക്ക് മാത്രമായിരിക്കും ആ വനിതകളെ എടുക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തുന്നുവെങ്കിൽ. രണ്ടാമത്തെ കാര്യം, ആ, പി കെ ശ്രീമതി ആ, ആ, ക്ക് ഒരു ഇളവ് നൽകാനുള്ള സാധ്യത ആ, ആ, കേ- ആ, സംസ്ഥാന ഘടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇളവ് നൽകുകയാണെങ്കിൽ മറ്റൊരു വനിത കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഉണ്ടാകില്ല. മൂന്ന് ഒഴിവുകളിലേക്ക് ഉള്ള ആ, ആൾക്കാരുടെ പേരുകളാണ് നമുക്ക് മനസ്സിലാവുന്നതനുസരിച്ച് മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള ഡി എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള എം ബി രാജേഷ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ആ, ലഭ്യമായിരിക്കുന്ന വിവരം. അതിന് പകരമായി മുഹമ്മദ് Riyas എത്തിയേക്കാം എന്നുള്ള ആ, സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ യുവത്വത്തിന് ഒരു മുൻതൂക്കം നൽകുന്ന ഒരു ആ, ഒരു ക- കമ്മിറ്റിക്കായിരിക്കും ന- ആ, ഒരു പ്രാമുഖ്യം നൽകുക. അങ്ങനെ ആ, പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും യുവാക്കളായിട്ടുള്ള കൂടുതൽ ആൾക്കാർ എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ആ, കേന്ദ്ര കമ്മിറ്റിയിലേക്ക് നമുക്ക് പാനൽ വെച്ച ശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ചൊരു ആ, കാര്യം അറിയാൻ സാധിക്കുക. ഇപ്പോൾ ആ, ക- ആ, കാശ്മീരിൽ നിന്നുള്ള ആ, നേതാവ് ആ, തരിഗാമി തിരിച്ച് ആ, അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആ, ആ, അങ്ങനെയൊക്കെയുള്ള ആ, നേതാ ആ, തരിഗാമിക്ക് ഒരു ഇളവ് കൂടിയുണ്ട്. എഴുപത്തിയേഴ് വയസ്സായി അദ്ദേഹത്തിന്. എങ്കിൽ പോലും ബെ- ജമ്മു കാശ്മീരിലെ എം എൽ എ ആയതുകൊണ്ട് തന്നെ അവിടെ ആ മേഖലയിലൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ ആ, പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ, തരിഗാമിക്ക് കൂടി ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പ- പോളിറ്റ് ബ്യൂറോയിൽ ആ, മാ- മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് ലഭിക്കുമ്പോൾ ആ, കേന്ദ്ര കമ്മ- കേന്ദ്ര കമ്മിറ്റിയിൽ തരിഗാമിക്ക് കൂടി ഒരു ഇളവ് ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേരളത്തിൽ നിന്ന് മൂന്ന് പേർ.
ശരി ശരി കണ്ണനാണ് ഈ പേരുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. അഭിലാഷ്, നമ്മൾ ഈ പേരുകളൊക്കെ പറഞ്ഞു പോയി. അതിനപ്പുറത്തേക്ക് പാർട്ടി കോൺഗ്രസിന്റെ മറ്റു വിശാലതയിലേക്ക് കൂടി നമ്മൾ കടക്കുമ്പോൾ എന്തൊക്കെ തീരുമാനങ്ങളിലേക്ക് പാർട്ടി കോൺഗ്രസ് എത്തുന്നു, സി പി എം ഏതൊക്കെ തരത്തിലുള്ള പുതിയ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നു, നയങ്ങളിൽ എന്ത് മാറ്റമുണ്ടാകുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഈ നിയോ ഫാസിസ്റ്റ് ഭരണകൂടമാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ളൊരു രാഷ്ട്രീയ പ്രമേയം അത് അംഗീകരിക്കപ്പെടുന്നു. ഒപ്പം തന്നെ കോൺഗ്രസുമായി ഉണ്ടാകുന്ന സഖ്യങ്ങൾ അത് തെരഞ്ഞെടുപ്പിൽ മാത്രം ഉണ്ടാകുന്ന സഖ്യമാണെന്നുള്ള തരത്തിലുള്ള ഒരു വിശദീകരണം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏതൊക്കെ തരത്തിലാണ് ഈ പാർട്ടി കോൺഗ്രസ്, മധുര പാർട്ടി കോൺഗ്രസ് അടയാളപ്പെടുത്തുക?
തീർച്ചയായിട്ടും അക്ഷയ, നിരവധി നയപരമായ തീരുമാനങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ടാണ് സി പി ഐ എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് madurai യിൽ സമാപിക്കുന്നത്. ഫാസിസത്തെക്കുറിച്ച് കരട് നയരേഖയിൽ തന്നെ വിശദീകരണം ഉണ്ടായിരുന്നു. ഇത് ക്ലാസിക്കൽ ഫാസിസത്തിന്റെ ഘട്ടമല്ല, അതായത് ജർമ്മൻ അതുപോലെ തന്നെ ഇറ്റാലിയൻ ഫാസിസത്തിന് സമാനമായ ഒന്നല്ല, മറിച്ച് ജനാധിപത്യം പേരിനെങ്കിലുമുള്ള നിയോ ഫാസിസ്റ്റ് കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തന്നെ ആർ എസ് എസിനെ ഒരു ഫാസിസ്റ്റ് സംഘടന എന്ന് സി പി എമ്മിന്റെ നയരേഖ പേരെടുത്ത് തന്നെ വിശേഷിപ്പിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ നിരവധി രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒപ്പം സംഘടനാ വിഷയങ്ങളിലും വളരെ കൂലങ്കുഷമായ ചർച്ച നടന്നിട്ടുണ്ട് പാർട്ടി കോൺഗ്രസിൽ. ഏറ്റവും പ്രധാനം കേഡർ, കേഡറിന്റെ സ്ട്രെങ്ത്, പലയിടങ്ങളിലും കേഡർ ശോഷിക്കുന്നത്, കേഡർമാർക്കുള്ള സംഘടനാ വിദ്യാഭ്യാസം അടക്കം, അതുപോലെ തന്നെ വനിതാ പ്രാതിനിധ്യം അടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ ഇഴകീറിയുള്ള ചർച്ച ഈ പാർട്ടി കോൺഗ്രസിൽ നടന്നിട്ടുണ്ട്. ഒപ്പം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇപ്പോൾ പലസ്തീൻ ഐക്യദാർഢ്യം ഒരു പ്രമേയമായി വന്നു, അതുപോലെ തന്നെയാണ് ക്യൂബയുടെ കാര്യം. ഇങ്ങനെ നിരവധി ദിവസങ്ങളിൽ വിവിധ അന്താരാഷ്ട്ര ദേശീയ വിഷയങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള പാർട്ടിയുടെ ലൈൻ വിശദീകരിച്ചുകൊണ്ടുള്ള പ്രമേയം പ്രമേയങ്ങൾ പാർട്ടി കോൺഗ്രസ് പാസാക്കിയിട്ടുണ്ട്. അതിന്റെ എല്ലാം രത്ന ചുരുക്കം എന്നുള്ള നിലയിൽ ഇപ്പോൾ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള പാർട്ടിയുടെ മറുപടിയാണ് നടക്കുന്നത്. ഈ മറുപടി അവസാനിച്ചാൽ ഉടൻ പുതിയ പാനൽ, പുതിയ കേന്ദ്ര കമ്മിറ്റിയുടെ പാനൽ സമ്മേളനം മുൻപാകെ അവതരിപ്പിക്കും. ആ കേന്ദ്ര കമ്മിറ്റിയുടെ പാനലിനെ ഐക്യകണ്ഠേന സമ്മേളനം അംഗീകരിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന എല്ലാ വിവരവും. ഈ സമ്മേളനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. ഐക്യകണ്ഠമായി പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ച കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച പാനൽ സമ്മേളനത്തിന് മുൻപാകെ വെക്കും. ആ പാനൽ അംഗീകരിക്കുന്നതോടുകൂടി പുതിയ കേന്ദ്ര കമ്മിറ്റിയാകും. ആ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നാണ് ഈ പോളിറ്റ് ബ്യൂറോയും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയും ഉണ്ടാവുന്നത്.
അഭിലാഷ് മോഹനാണ് വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം കണ്ണൻ നായരും സ്റ്റെഫിനും ചേരുന്നുണ്ട്. കണ്ണൻ, ഇരുപത്തി അഞ്ചാം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കഴിയുന്നു, ഇനിയും അടുത്ത സംഘടനാ നടപടിയിലേക്ക് മാറുകയാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന madurai യിലെ പാർട്ടി കോൺഗ്രസ് ഏതൊക്കെ തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്? അതോടൊപ്പം തന്നെ സി പി എം എന്ന പാർട്ടിയെ സംബന്ധിച്ച് അതിൻ്റെ ഉൾപാർട്ടി രാഷ്ട്രീയം, അതിൻ്റെ ഉൾപാർട്ടി രീതികൾ, അത് മാറ്റം എങ്ങനെ വരണം എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഈ മധുര പാർട്ടി കോൺഗ്രസ് ഏതൊക്കെ രീതിയിലുള്ള ചർച്ചകൾ നടത്തി, ആകെ ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് മധുര പാർട്ടി കോൺഗ്രസിനെ മനസ്സിലാക്കാൻ കഴിയും?
രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയപരമായി ഒപ്പം തന്നെ ഈ സംഘടനാപരമായി ആ രണ്ട് തരത്തിലും പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിന് വേണ്ടിയുള്ള ചർച്ചയായിരുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന വർഗീയതയെ തകർക്കാൻ വേണ്ടി, വർഗീയതയെ മറികടക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് കൂടുതലായി ഈ കമ്മിറ്റിയിൽ നടന്നിട്ടുള്ളത്. പല ആൾക്കാരും ഇന്ത്യ സഖ്യം എന്നുള്ള ഒരു സഖ്യത്തിലേക്ക് പോകണം എന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ ബംഗാൾ ഘടകവും കേരള ഘടകവും അതിന് പൂർണ്ണമായിട്ടുള്ള ഒരു പിന്തുണ നൽകാത്ത ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ വേണ്ടി സീതാറാം യെച്ചൂരിയുള്ള സമയത്ത് വലിയ രീതിയിൽ ചർച്ചകൾ നടന്നിരുന്നു. നേതാക്കന്മാരുമായി ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒരു ശക്തി കൂടുതൽ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു കൂട്ട് കൂട്ടി കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഒരു ഉള്ള ഒരു പാർട്ടിയായി ആ നേതൃത്വമായി സി പി എം മാറണമെന്നുള്ള ആവശ്യമുയർന്നു. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവൃത്തികൾക്കെതിരെയുള്ള വിമർശനങ്ങളും പാർട്ടി കോൺഗ്രസിലുണ്ടായി. ഏറ്റവും എടുത്തു പറയേണ്ടത് അടുത്ത ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് ബി ജെ പിയെ തറപറ്റിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ കൂടുതലായി വന്നത്. ഒപ്പം തന്നെ വന്ന മറ്റൊരു കാര്യം, സംഘടനാപരമായി കേരളത്തിൽ മാത്രമാണ് സംഘടനാപരമായി ഒരു മേൽക്കൈ ഉള്ളത്. മേൽക്കൈ ഉണ്ടായിരുന്ന പശ്ചിമ ബംഗാളും ത്രിപുര അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ട് പാർട്ടി നേരിടുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലെ സ്ഥിതി പറയുക പോലും അസാധ്യമാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനം കാഴ്ചവെക്കണമെന്നുള്ള ഒരു കാര്യം കൂടി ചർച്ചയിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളൊപ്പം സ്റ്റെഫിനും ഉണ്ടായിരുന്നു. സ്റ്റെഫിന് എന്തായാലും ആ പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രതിനിധി ചർച്ചകൾ അവസാനിച്ചിരിക്കുന്നു, ആ മറുപടി അവസാനിച്ചിരിക്കുന്നു. എന്താണ് ഈ ഇത്രയും ഒരു ദിവസത്തെ ഒരു കാര്യം? ഇനി ഇനി എന്താണ് നടപടി?
അതായത് ഇതുവരെ ഏതായാലും സംഘടനാ റിപ്പോർട്ടും അതോടൊപ്പം രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ച് നേരത്തെ കണ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടത് ഈ കോൺഗ്രസുമായുള്ള ബന്ധം, അതോടൊപ്പം തന്നെ സംഘപരിവാറിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ, പലതരത്തിലുള്ള വിമർശനങ്ങൾ, അഭിപ്രായങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വന്ന ഒരു സമ്മേളനം കൂടിയാണ്. അതിൽ ഇനിയാണ് ഇനി ഏതായാലും എം എ ബേബി തന്നെ ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ കോൺഗ്രസുമായി പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തെ ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സീതാറാം യെച്ചൂരി തുടർന്ന് വന്നിരുന്ന ഒരു രീതിയുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുവന്ന അദ്ദേഹത്തിന് അന്തരിച്ച സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, he was a friend to Congress and India മുന്നണി എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സുഹൃത്തായിരുന്നു ഇന്ത്യ മുന്നണിയുടെ. അപ്പോൾ അത് സി പി എമ്മിന്റെ തുടർന്നുള്ള നിലപാട് ഏത് തരത്തിലായിരിക്കും? പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള ഒരാൾ, ഒരു വലിയ നേതാവ് ജനറൽ സെക്രട്ടറി ആയി വരുമ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയെന്ന് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ പാർട്ടിയുടെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പലയിടത്തും പാർട്ടി ഒരു സംഘടനാപരമായ ദൗർബല്യങ്ങൾ പാർട്ടിക്കുണ്ട് എന്ന് സംഘടനാ റിപ്പോർട്ടിലടക്കം ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടി അംഗങ്ങളുടെ എണ്ണക്കുറവ്, നേതാക്കളുടെ ശോഷണം, അതെല്ലാം തന്നെ ഉയർത്തിക്കാട്ടിയ ഒരു സംഘടനാ റിപ്പോർട്ടാണ് ഉണ്ടായത്. അപ്പോൾ അതിലെല്ലാം ഇനി പാർട്ടിയുടെ ഒരു തുടർ നടപടി എന്താണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇനി ഏതായാലും അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെയും എല്ലാ പേരുകൾ ഇന്ന് ഈ പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ഇപ്പോൾ ചായക്ക് വേണ്ടി പിരിഞ്ഞിരിക്കുകയാണ്, പാനൽ വയ്ക്കും. പ്രതിനിധി സമ്മേളനത്തിന്റെ പാനലിൽ അത് അവതരിപ്പിക്കുന്നതോടുകൂടി ഔദ്യോഗികമായി ഈ പേരുകൾ അംഗീകരിക്കപ്പെടും. അങ്ങനെ എം എ ബേബിയുടെ അടക്കം പേരുകൾ അംഗീകരിക്കപ്പെടും. അവർ പുതിയ നേതൃത്വത്തിലേക്ക് വരുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. pb അംഗങ്ങളുടെ പേരുകൾ പ്രതിനിധി സമ്മേളനത്തിൽ പാനൽ വെച്ച് അംഗീകരിക്കപ്പെടും. അതാണ് ഇനി അവശേഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം പുതിയ ജനറൽ സെക്രട്ടറിക്ക് എന്താണ് പറയാനുള്ളതെന്നടക്കം ഉള്ള കാര്യങ്ങളാണ് നമുക്ക് ഇനി പ്രധാനമായും അറിയാം.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒരു ഭരണഘടനാ ഭേദഗതി കൂടി ഈ സമ്മേളനത്തിലുണ്ടായി.
ശരി എ കെ സ്റ്റെഫിൻ.
കാര്യം നേരത്തെ നേരത്തെ ഉണ്ടായിരുന്നത് ഒരു മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറയുന്നത് അഞ്ച് രൂപയായിരുന്നു. അത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരു പത്ത് രൂപയായിട്ട് ഉയർത്തിയ ഒരു കാര്യം കൂടി ഈ സമ്മേളനത്തിന്റെ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്.